പുതിയ ഫ്ളാറ്റിൽ താമസമാക്കിയ അയാൾ അവിടേക്ക് ആദ്യമായി എത്തുന്ന സുഹൃത്തിന് വഴി സൂചിപ്പിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ഫ്ളാറ്റിലെത്തി കൈമുട്ടുകൊണ്ട് ഗേറ്റ് തള്ളി തുറക്കുക. ലിഫ്റ്റിൽ കയറി കൈമുട്ടുകൊണ്ട് 5 എന്ന ബട്ടണിൽ അമർത്തുക. ലിഫ്റ്റിൽ നിന്നിറങ്ങി ഇടത്തോട്ട് നടക്കുമ്പോൾ കാണുന്ന രണ്ടാമത്തെ വാതിലിന് സമീപത്തെ കോളിംഗ് ബെല്ലിൽ കൈമുട്ടമർത്തുക. ഞാൻ വന്ന് വാതിൽ തുറന്നേക്കാം. സുഹൃത്ത് മറുപടി അയച്ചു. എല്ലായിടത്തും എന്തിനാണ് കൈമുട്ടമർത്തുന്നത്? എൻ്റെ വിരലുകൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അതിനുള്ള മറുപടി പെട്ടെന്ന് കിട്ടി. അപ്പോൾ നീ വരുന്നത് വെറും കൈയോടെയാണല്ലേ? പ്രതീക്ഷയുടെ അടിത്തറയിൽ നിന്നാണ് ഓരോരുത്തരും പരസ്പരം വിലയിരുത്തുകയും വിമർശിക്കുകയും വാത്സല്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ബന്ധങ്ങളുടെ ദൃഢത സ്വന്തം പ്രതീക്ഷകൾക്കനുസരിച്ച് മറ്റുള്ളവർ പെരുമാറുന്നതുമായി നാം കൂട്ടിയിണക്കും. അവനവൻ്റെ ഇഷ്ടങ്ങളോട് പൊരുത്തപ്പെടുകയും സഹകരിക്കുകയും ചെയ്യുന്നവരോട് മാത്രം ബന്ധം നിലനിർത്താനുള്ള വ്യഗ്രതയാണ് പല സംസർഗങ്ങൾക്കും പാതി വഴിയിൽ പൂർണ്ണ വിരാമമിടുന്നത്. മറ്റുള്ളവരുടെ പെരുമാറ്റത്തെ സ്വന്തം മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് മാറ്റുരച്ച് നോക്കുന്നിടത്തെല്ലാം അവശേഷിക്കുന്നത് അസംതൃപ്തിയും ആരോപണ പ്രത്യാരോപണങ്ങളും മാത്രമാകും. ഒരാൾ ആരാണ്, അയാൾക്ക് എന്തൊക്കെ നൽകാൻ ശേഷിയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധങ്ങൾ തുടങ്ങാനും തുടരാനുമാണ് നമുക്കെല്ലാം ഇഷ്ടം. അപരന്റെ വിതരണശേഷിയെ ആധാരമാക്കി ആരംഭിക്കുന്ന ബന്ധങ്ങളുടെ ആത്മാർത്ഥത മാത്രമല്ല, സ്ഥിരതയും ചോദ്യം ചെയ്യപ്പെടും. സമ്മാനങ്ങൾ വിശിഷ്ടമാകുന്നത് അവ നൽകുന്നവരുടെ വൈശിഷ്ട്യം കൊണ്ടാണ്. ആഗ്രഹിക്കാതെ ലഭിക്കുന്ന സമ്മാനങ്ങൾക്കും പ്രതീക്ഷിക്കാത്തവർക്ക് നൽകുന്ന സമ്മാനങ്ങൾക്കും ഒരു സ്വാഭാവിക വിശുദ്ധിയുണ്ട്.